ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിന്, അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തെന്ന് വെച്ചെങ്കിൽ ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ ഓർഡർ. ഓർഡർ എന്ന് വെച്ചെങ്കിൽ നഗറ്റ്സ് ഒന്ന് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട് ഒന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ കുറച്ചിട്ടാണ് എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. ആകെ 1 കിലോ നഗറ്റ്സ് മാത്രമേ ആവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കാം, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം പാക്കിംഗ് എല്ലാം റെഡി ആയതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കിതിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നുള്ളത്. അപ്പോൾ ഒരു കവറിൽ 9 നഗറ്റ്സാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കവറിന് 120 രൂപ കേട്ടോ. ഒരു പാക്കറ്റിന് 120 രൂപയാണ് നഗറ്റ്സിൻ്റെ റേറ്റ്. അപ്പോൾ അടിപൊളി നഗറ്റ്സാണ്. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന നഗറ്റ്സിനായിട്ടും അടിപൊളിയായിട്ടുള്ള നഗറ്റ്സാണ്. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നഗറ്റ്സ് വാങ്ങിയത് ഇത്ര ടേസ്റ്റൊന്നും ഉണ്ടായിട്ടാ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കി ഇതുപോലെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കൂടി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, എല്ലില്ലാത്ത ചിക്കൻ കേട്ടോ. പിന്നെ കുറച്ചധികം കൂടി ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നമുക്കും കൂടി ആവശ്യത്തിനായി എന്ന് വെച്ചിട്ട് കുറച്ചധികം ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം നമുക്കില്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് മിക്സിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കട്ടോ. എല്ലാ ചിക്കനും ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചെങ്കിൽ വലിയ പീസാക്കിയിട്ടെങ്കിൽ ഇങ്ങനെ അരിഞ്ഞ് കിട്ടാൻ കുറച്ച് പാടാവും. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കി ഇട്ടിട്ട് കൊടുത്തെങ്കിൽ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടുകയും ചെയ്യട്ടോ. അപ്പോൾ അതിലേക്ക് വരുന്നത് ആവശ്യമായിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ കുറച്ച് ജീരകം കേട്ടോ, സാധാരണ ചെറിയ ജീരകം, പിന്നെ ചെറിയ ഒരു നീരുള്ളി, പിന്നെ ഒരു 4-5 പച്ചമുളക്, പിന്നെ ഒരു 5 10 വരെ വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതും കൂടി ചേർത്തിട്ട് നല്ല പങ്ങല മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. ഇത്ര സാധനമാണ് ഇപ്പോൾ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളത്. ഇതൊക്കെ കൂടിയിട്ട് നല്ല പങ്ങല മിക്സിയിൽ ഇങ്ങനെ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും കൂടിയാണ്, ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി എല്ലാവരും സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. അപ്പോൾ മിക്സിയിലിട്ടത് ഒരു ട്രിപ്പിലിട്ടത് ഞങ്ങൾക്ക് ഇതാ ഇതുപോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഒന്നിച്ചിട്ടെങ്കിൽ എല്ലാം അരിഞ്ഞ് കിട്ടൂലെന്ന് വെച്ചിട്ട് 2 ട്രിപ്പാക്കിയിട്ട് അരച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പും ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് എടുക്കുന്നതാണ്. ഇതേപോലെ നീരുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കരിവേപ്പില ഉണ്ടെങ്കിൽ കരിവേപ്പില ഇടാം, പിന്നെ മല്ലിച്ചപ്പട്ട, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്ര ഇട്ടിട്ട് നല്ല പങ്ങല മിക്സിയിൽ ഇതുപോലെ ആക്കിയിട്ട് നൈസാക്കിയിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടാണ് നമ്മൾ നല്ല പങ്ങൽ മിക്സ് ചെയ്തിട്ട് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നെഗറ്റ്സാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ 450, 500 ഓഫർ സമയത്ത് തന്നെ അത്ര റേറ്റ് ഉണ്ട് കേട്ടോ ഒരു കിലോ നെഗറ്റ്സിന്. അപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പറഞ്ഞത്. 450 എങ്ങനെയുണ്ട് ഒരു കിലോ നെഗറ്റ്സിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യട്ടാ. ഇത് എനിക്കൊരു ഫംഗ്ഷൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞായിരുന്നു, ഓർഡർ തന്നായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാ. 1 കിലോ എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മിക്സിങ്ങിന് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ് വേണ്ടത്. അപ്പോൾ ഇത് ബ്രെഡിന് ഇതുപോലെ ബ്രെഡ് ക്രംസില്ലേ, ഇതിങ്ങനെ പൊടിച്ചിട്ടെടുക്കല. ഇതേ സെയിം ജാറിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് മിക്സിയിൽ പൊടിച്ചിട്ട് ഇങ്ങനെ എടുക്കട്ടെ ബ്രെഡിനെ. അപ്പം ഇതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രെഡ് പൊടിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ബ്രെഡ് ക്രംസ് ഒരു പ്രാവശ്യം ഒഴിച്ചതിന് ശേഷം രണ്ടാമത് ബാക്കിയുള്ള ബ്രെഡിന് ഇതുപോലെ ഞാൻ പൊടിച്ചെടുക്കുന്നതാണ്. പൊടിച്ചെടുത്തതിന് ശേഷം ഇത് ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ചിക്കൻ്റെ മിക്സിങ് ഇതിലേക്കിട്ട് നല്ല പങ്ങല മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈ കൊണ്ട് നല്ല പങ്ങല മിക്സ് ചെയ്ത് കൊടുക്കുക. കയ്യിലുകൊണ്ട് മിക്സ് ആക്കിയൊന്നും എല്ലായിടത്തേക്കും എത്തൂല കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ അങ്ങനെ മിക്സ് ചെയ്ത് കിട്ടണമെങ്കിൽ കൈ കൊണ്ട് തന്നെ നല്ല പങ്ങല മിക്സ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ ഇതിലേക്ക് മുക്കി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ സെയിം മിക്സിയിൽ തന്നെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. ഇതുപോലെ ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് റെഡിയാക്കിയിട്ട് എല്ലാം വെക്കുക. ഒരു പാക്കറ്റ് ഫുള്ള് ബ്രെഡ് എനിക്ക് കഴിഞ്ഞിട്ട് കേട്ടോ, ബാക്കി ഉണ്ടായിരുന്നു ബ്രെഡ്. അപ്പോൾ ഏകദേശം എൻ്റെ നെഗറ്റ്സിൻ്റെ പരുവം ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഏത് ഹേർട്ട് ഷേപ്പ് ആണെങ്കിൽ ഹേർട്ട് ഷേപ്പ്, റൗണ്ട് വേണമെങ്കിൽ റൗണ്ട്, അതുപോലെ നമുക്ക് ആവശ്യമുള്ള അനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഒരു ഷേപ്പും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നെഗറ്റ്സ് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് മാത്രം പറഞ്ഞായിരുന്നു. ഇതിന് മുന്നേ ഞാൻ അവർക്ക് ഈ സെയിം നെഗറ്റ്സ് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ അത് അവർക്ക് പുറത്തുനിന്ന് വാങ്ങിയായിട്ട് നല്ല ടേസ്റ്റുമായിരുന്നു, അവർക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഒന്ന് ഓർഡർ തന്നെയാണ്. അവർക്ക് വേറൊരു ഫംഗ്ഷന് സമയത്ത് യൂസാക്കാൻ വേണ്ടിയിട്ട് നെഗറ്റ്സ് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കും ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി സെയിൽസ് ചെയ്യട്ടോ. വീട്ടിൽ വെറുതെ ഇരിക്കും, ആകെ ഒരു മണിക്കൂർ തേച്ച് എനിക്ക് ആവശ്യം വന്നിട്ടില്ല, എല്ലാം പെട്ടെന്ന് റെഡിയാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ 3-4 ചിക്കനൊക്കെ ഒന്നിച്ച് വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒരു 2 കിലോ ചിക്കനൊക്കെ ഇതുപോലെ നമുക്ക് ബോൺലെസ് ചിക്കൻ തന്നെ കിട്ടും. അപ്പോൾ അതുപോലെ ഞാൻ എടുത്ത് വെച്ച ചിക്കനാണ് കേട്ടത്. 2-3 ചിക്കൻ ഒന്നിച്ച് വാങ്ങുന്ന സമയത്ത് നമുക്കിതുപോലെ ചിക്കന് കഴിക്കാൻ ആർക്കും ഇഷ്ടമല്ല. കറിയിലായെങ്കിലും ഫ്രൈ ആയെങ്കിലും ഈ എല്ലില്ലാത്ത ചിക്കന് കഴിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചിക്കന് വേറെ തന്നെ മാറ്റി വെച്ചിട്ട് ഇതിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 മുട്ട ഇങ്ങനെ എഗ്ഗില്ലേ ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പാലിങ്ങനെ ഇതുപോലെ ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ നെഗറ്റ്സിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടായിട്ട് നമ്മൾ പാക്കിങ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് അവർക്ക് കൊടുക്കുന്നുള്ളത്. കാരണം അന്നെങ്കിൽ നല്ല സെറ്റായി കിട്ടുള്ളൂ. ഫ്രിഡ്ജിൽ വെക്കാതെ കൊടുക്കുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ എന്നോട് ഒരു ദിവസം മുന്നേ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിത് നാളേക്ക് വേണ്ടിയിട്ട് ഇന്ന് തന്നെ റെഡിയാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സെറ്റാക്കിയിട്ട് കിട്ടുമ്പോൾ നല്ല രസമാണ്. ഒരു 10 മണിക്കൂറൊക്കെ പുറത്ത് വെച്ചെങ്ങൊന്നും ഇത് പെട്ടെന്നൊന്നും കട്ട പോയി കിട്ടിയില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടാകുമ്പോൾ നെഗറ്റ്സിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നതാണ് എനിക്ക് വിചാരിക്കുന്നത്. നല്ല ഷേപ്പെല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
ഫ്രിഡ്ജിൽ വെച്ചിട്ടാകുമ്പം. അപ്പോൾ എൻ്റെ എല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഞാൻ പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേ യൂസ്ഫുള്ളാണ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ടായിരുന്നു, ചാനലിൽ ഇട്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും കയറി ചെക്ക് ചെയ്യുക. ആവശ്യമുള്ള പോലെ അതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യാൻ വേണ്ടി നോക്കട്ടെ. അപ്പത്തിൻ്റെ പലഹാരത്തിൻ്റെ വീഡിയോ ആണെങ്കിലും അച്ചാറിൻ്റെ വീഡിയോ ആണെങ്കിലും കുറേ ഞാൻ ഇട്ടായിരുന്നു. ഇതുപോലെ നിങ്ങൾ ഇതും പോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കും സെയിൽസ് ചെയ്യാം. പിന്നെ കുറേ പേര് എന്നോട് പറഞ്ഞായിരുന്നു ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്തൊന്നും. അപ്പോൾ അതും കൂടി ഒരു സന്തോഷം കൂടിയാണ് കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് അവരും കൂടി സെയിൽ ചെയ്തിട്ട് അവർക്കൊരു വരുമാന മാർഗം കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം കൂടിയാണ്. അപ്പോൾ ഇതുപോലെ ഇനി ആർക്കെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇനി ചെയ്യാം. ഇനി നമുക്ക് നോമ്പൊക്കെ വരുന്നതാണ്. അപ്പോൾ നോമ്പിന് എണ്ണ പലഹാരം ഇല്ലാതെ ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്നാലും എണ്ണ പലഹാരം ഇല്ലാണ്ട് ആരും നോമ്പിൻ്റെ സമയത്ത് നിൽക്കലില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിൽസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. ഇത് ഒരു മാസം 2 മാസം അങ്ങനെ ഫ്രീസറിൽ വെച്ചെങ്കിലൊന്നും ഒന്നും ആകാൻ പോകുന്നില്ല കേട്ടോ. പുറത്ത് വെക്കാതെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചെങ്കിൽ ഒന്നും ആകുന്നില്ല. അപ്പോൾ നല്ലൊരിതാണ്. അപ്പം ഞാൻ സെയിൽസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്രീസറിൽ വെച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നുള്ളത്. കുറേ വെച്ചിട്ടൊന്നുമല്ല, 1-2 ദിവസം മാത്രം ഫ്രീസറിൽ വെച്ചിട്ടാണ് കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളത്. കൂടുതൽ വെക്കാറില്ല. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായാലും കൊടുക്കണമെന്ന് വെച്ചിട്ടാണ് നമ്മളിതുപോലെ കൊടുക്കുന്നുള്ളത്. അപ്പോൾ 1 കിലോ പറഞ്ഞിട്ട് എനിക്ക് 1.25 കിലോ, അതിനേക്കാളും 1.5 കിലോ വരെ എനിക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 കിലോ ഞാൻ അവർക്ക് കൊടുത്തത്. ബാക്കി കസ്റ്റമേഴ്സ് ഓർഡർ തന്ന് കൊടുക്കാമെന്ന് വെച്ചിട്ട് ബാക്കി ഞാൻ അങ്ങനെ വെച്ചായിരുന്നു. പിന്നെ എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ നഗറ്റ്സ്. നഗറ്റ്സ് ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടായില്ല. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുന്നേ ഒന്നും ഞാൻ ഇങ്ങനെ നഗറ്റ്സ് ഉണ്ടാക്കലില്ല കേട്ടോ. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ നഗറ്റ്സ് ഉണ്ടാക്കാൻ തന്നെ പഠിച്ചത്. പിന്നെ യൂട്യൂബിൽ കുറേ വീഡിയോസും കണ്ടു. യൂട്യൂബിലത്തെ വീഡിയോ പോലെ അല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ ഉമ്മ ഇങ്ങനെ നഗറ്റ്സ് ഉണ്ടാക്കണമെന്ന് എനിക്ക് പറഞ്ഞു തന്ന പോലെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്കത് അതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്തു. പിന്നെ ഉമ്മ ചെയ്യുന്നത് ഇങ്ങനെയല്ല കേട്ടോ, ഞാൻ കൈ കൊണ്ട് തന്നെ പരത്തിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ. ഉമ്മ ഫുള്ള് ചപ്പാത്തി റോളിലിങ്ങനെ പരത്തിയിട്ട് കത്തി കൊണ്ടിങ്ങനെ മുറിച്ചെടുക്കുന്നതാണ് സ്ക്വയർ ഷേപ്പിലൊക്കെ. അതും നല്ല രസമാണ്. എനിക്കതിനേക്കാൾ ഈസി ഇതാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. പിന്നെ കസ്റ്റമർ ഷേപ്പൊന്നും പറഞ്ഞില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു പാക്കറ്റ് ഞാൻ ഹേർട്ടില്ലേ അതിൻ്റെ ഷേപ്പാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ പാക്കിംഗ് എല്ലാം റെഡിയായി. ഇനി ഫ്രീസറിൽ വെച്ചിട്ട് 2 മണിക്കൂർ കഴിയുമ്പോൾ ഇത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പാക്കിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഫ്രീസറിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.